തിരുവനന്തപുരം ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ കോടതിയിൽ കുറ്റം നിഷേധിച്ച് പ്രതി ഹരികുമാർ. കുഞ്ഞിനെ കൊന്നത് താനല്ല എന്നാണ് ഹരികുമാർ മജിസ്ട്രേറ്റിന്റെ ചോദ്യത്തിന് ഇന്ന് മറുപടി നൽകിയത്. അതേസമയം മാനസിക രോഗിയാണെന്ന് പ്രതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്ക് മാനസിക രോഗമുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് കോടതി.
ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നാലെ കസ്റ്റഡിയിലായ പ്രതിയും കുഞ്ഞിന്റെ അമ്മാവനുമായ ഹരികുമാർ അന്വേഷണ സംഘത്തോട് ആദ്യം തന്നെ കുറ്റസമ്മതം നടത്തിയിരുന്നു. പിന്നാലെ പ്രതിയെ Neyyattinkara judicial first class magistrate മൂന്നാം കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് യാതൊരു ശാസ്ത്രീയ തെളിവുകളോ സാക്ഷികളെയോ കണ്ടെത്താൻ കഴിയാത്ത അന്വേഷണ സംഘത്തിന് ഹരികുമാറിന്റെ കുറ്റസമ്മതം ഒരു ചെറിയ ആശ്വാസവും നൽകിയിരുന്നു. നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിഞ്ഞിരുന്ന ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നതിനും കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് അന്വേഷണ സംഘം ഇന്ന് Neyyattinkara judicial first class magistrate മൂന്നാം കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയത്. എന്നാൽ അന്വേഷണ സംഘത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചുകൊണ്ട് ഹരികുമാർ കോടതിയിൽ മൊഴി മാറ്റി പറയുകയായിരുന്നു. പിന്നെ കോടതി കണ്ടത് നാടകീയ രംഗങ്ങളാണ്. താൻ മാനസിക രോഗിയാണെന്നും ഉറക്കമരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെന്നും പറഞ്ഞ ഹരികുമാർ ഒടുവിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താനല്ലെന്നും കോടതിയിൽ വ്യക്തമാക്കി. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പ്രതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതേസമയം അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം ഹരികുമാറിനെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഏഴാം തീയതി വരെ ഹരികുമാറിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായത്തോടെയാകും പ്രതിയെ ചോദ്യം ചെയ്യുക. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുമ്പോൾ കേസിന്റെ ചുരുളഴിയുമെന്ന വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. ജ്യോത്സ്യൻ ദേവിദാസന്റെയും കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന്റെയും ബാങ്ക് വിവരങ്ങളും ഫോൺ വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി കുഞ്ഞിന്റെ മരണത്തിൽ സാമ്പത്തിക ഇടപാടുകൾക്ക് പങ്കുണ്ടോ എന്നാണ് പോലീസ് നിലവിൽ പരിശോധിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.